ധനതത്വ ശാസ്ത്രം DAY 24. കേന്ദ്ര ബഡ്ജറ്റ് 2022-2023. കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചത് നിർമ്മല സീതാരാമനാണ് 2021 ഫെബ്രുവരി 1-ന്. ഇന്ത്യയുടെ 21-22-ലെ സാമ്പത്തിക വളർച്ചാ നിരക്ക് 9.2%. 2022-23-ലെ പ്രതീക്ഷിത സാമ്പത്തിക വളർച്ച 8% മുതൽ 8.5% വരെയാണ്. 2022-23 വർഷത്തിൽ ഗവൺമെൻറ് ബഡ്ജറ്റ് വിഹിതത്തിൽ ഏറ്റവും കൂടുതൽ തുക നീക്കി വെച്ചത് പലിശ തിരിച്ചടവിനാണ്. ഇന്ത്യയുടെ സ്വന്തം ഔദ്യോഗിക ഡിജിറ്റൽ കറൻസി വരുന്ന സാമ്പത്തിക വർഷമാണ് 2022-23. ക്രിപ്റ്റോ കറൻസിയുടെ അടിസ്ഥാനമായ ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ സെൻട്രൽ ബാങ്ക് ഡിജിറ്റൽ കറൻസി നിലവിൽ വരും. ആദായ നികുതി ഒഴിവിനുള്ള പരിധിയാണ് 2.5 ലക്ഷം രൂപ. മൈക്രോ ചിപ്പ് ഘടിപ്പിച്ച അതിസുരക്ഷയുള്ള ഇ പാസ്പോർട്ട്. അടുത്തത് അടിസ്ഥാന സൗകര്യങ്ങൾ നോക്കാം. പർവത്മാല റോഡ് നിർമ്മാണം അസാധ്യമായ മേഖലകളിൽ റോപ്പ് വേവുകൾ തയ്യാറാക്കി യാത്ര സുഗമമാക്കാൻ സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള പദ്ധതിയാണ് പർവത്മാല. അടുത്തയാണ് നദി സംയോജന പദ്ധതി. ഗോദാവരി കൃഷ്ണ, കൃഷ്ണ പെണ്ണാറ്, പെണ്ണാറ് കാവേരി, ദമാൻഗംഗ പിഞ്ചാല്, പെർ തവി നർമ്മദ എന്നീ നദീ സംയോജന പദ്ധതിയാണ് നദീ സംയോജന പദ്ധതി. രാജ്യത്തെ ഭൂമി കൈമാറ്റത്തിനായി ഒരു രാജ്യം ഒറ്റ രജിസ്ട്രേഷൻ പദ്ധതിയുടെ ഭാഗമായി നാഷണൽ ജനറിക് ഡോക്യുമെന്റ് രജിസ്ട്രേഷൻ സംവിധാനം. ഇന്ത്യയിലെ 13 നഗരങ്ങളിൽ 5G ഗുരുഗ്രാമിൽ, ബാംഗ്ലൂർ, കൊൽക്കത്ത, മുംബൈ, ഛത്തീസ്ഗഡ്, ഡൽഹി, ജാംനഗർ, അഹമ്മദാബാദ്, ചെന്നൈ, ഹൈദരാബാദ്, ലക്നൗ, പൂനെ, ഗാന്ധിനഗറിൽ. രാജ്യമെങ്ങും ഒപ്റ്റിക്കൽ ഫൈബർ സ്ഥാപിക്കുന്നതിനായി ഭാരത് നെറ്റ് പദ്ധതി. നഗരപ്രദേശങ്ങളിൽ ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നതിനായി ബാറ്ററി സ്വാപ്പിംഗ് നയം. 2022-23 സാമ്പത്തിക വർഷം ദേശീയപാത ശൃംഖല 2500 കിലോമീറ്റർ വർദ്ധിപ്പിക്കും. 2022-23 ബജറ്റിൽ ഏറ്റവും കൂടുതൽ ചിലവ് കേന്ദ്ര സർക്കാരിനുണ്ടാക്കിയത് കടം എടുത്ത തുകയും അവയുടെ പലിശയുടെയും തിരിച്ചടവാണ്. അടുത്ത വിദ്യാഭ്യാസം നോക്കാം. ഡിജിറ്റൽ രീതിയിലൂടെ പഠനം സാധ്യമാക്കുന്നതിനായി ഹബ് ആൻഡ് സ്പോക്ക് മാതൃകയിലുള്ള ഒരു ഡിജിറ്റൽ സർവകലാശാല സ്ഥാപിക്കും. ഗുജറാത്തിലെ ഗിഫ്റ്റ് സിറ്റിയിൽ വേൾഡ് ക്ലാസ് ഫോറിൻ യൂണിവേഴ്സിറ്റികൾ സ്ഥാപിക്കും. കുട്ടികളുടെ സംരക്ഷണത്തിനും വികസനത്തിനും മെച്ചപ്പെട്ട അന്തരീക്ഷമൊരുക്കാൻ സക്ഷം അങ്കണവാടികൾ സ്ഥാപിക്കും. മിഷൻ ശക്തി, മിഷൻ വാത്സല്യ, സക്ഷം അങ്കണവാടികൾ, പോഷൻ 2.0 എന്നിവയിലൂടെ സ്ത്രീകൾക്കും കുട്ടികൾക്കും സംയോജിത ആനുകൂല്യങ്ങൾ. PME വിദ്യയിലൂടെ 1 ക്ലാസ് 1 TV channel പരിപാടി 200 TV ചാനലുകളിലേക്ക് വ്യാപിപ്പിക്കും. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് നിർമ്മല സീതാരാമനാണ്. കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് KN ബാലഗോപാലും ആണ്.
PM Gatishakti master plan നോക്കാം. രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്കായി അടിസ്ഥാന സൗകര്യ മേഖല വിഭാവനം ചെയ്യുന്ന പദ്ധതി 7 പ്രധാന മേഖലകളാണ്. റോഡ്, റെയിൽവേ, വിമാനത്താവളം, തുറമുഖങ്ങൾ, ബഹുജന ഗതാഗത സംവിധാനം, ജലപാതകൾ, ചരക്ക് ഗതാഗത സൗകര്യങ്ങൾ തുടങ്ങിയവയാണ്. National infrastructure pipe line PM ഗതിശക്തിയിൽ ലയിപ്പിച്ചു. 100 ലക്ഷം രൂപയാണ് PM ഗതിശക്തിക്കായി നീക്കിവച്ചിരിക്കുന്ന തുക. കേരളം ബഡ്ജറ്റിലൂടെ നോക്കാം. കേരളത്തിൽ ആദ്യമായി ബഡ്ജറ്റ് അവതരിപ്പിച്ചത് സി അച്യുതമേനോനാണ്. കേരളത്തിൽ ആദ്യമായി ബഡ്ജറ്റ് അവതരിപ്പിച്ച ആരാണ്? സി അച്യുതമേനോനാണ്. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റുകൾ അവതരിപ്പിച്ചത് KM മാണിയാണ്. ആദ്യത്തെ ബഡ്ജറ്റ് സി അച്യുതമേനോനാണ്. ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ആരാണ്? 13 തവണ KM മാണിയാണ്. കേരളം മണ്ണും മനുഷ്യനും എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? തോമസ് ഐസക്കാണ്. കേരളം മണ്ണും മനുഷ്യനും എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? തോമസ് ഐസക്കാണ്. കേരളത്തിൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച ആദ്യ മുഖ്യമന്ത്രിയാണ് ആർ ശങ്കർ. കേരളത്തിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് ആർ ശങ്കർ. ബഡ്ജറ്റ് അവതരിപ്പിച്ച ഏറ്റവും ഒടുവിലത്തെ മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി. കേരള ബഡ്ജറ്റ് 2022-23 2023-24 അവതരിപ്പിച്ചത് KN ബാലഗോപാലാണ്, സംസ്ഥാന ധനകാര്യമന്ത്രി. കേരള ബഡ്ജറ്റ് 2023-24 നെറ്റ് എക്സ്പെൻഡിച്ചറിൽ 1,76,89,000 കോടി രൂപയായിരുന്നു മാറ്റിവെച്ചിരുന്നത്. അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ, സ്പോർട്സ്, ആർട്ട്, കൾച്ചറിൽ 24,24,328 കോടിയായിരുന്നു. സോഷ്യൽ വെൽഫെയർ ആൻഡ് ന്യൂട്രീഷന് വേണ്ടി 12,12,411 കോടി മാറ്റിവെച്ചിരുന്നു. ഇനി പ്രധാനപ്പെട്ട പദ്ധതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. എല്ലാ ജില്ലയിലും ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങൾ, ആഭ്യന്തര ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കാൻ മേക്ക് ഇൻ കേരള പദ്ധതി, എല്ലാവർക്കും നേത്രരോഗമെന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്തെ എല്ലാ കുടുംബങ്ങളെയും കാഴ്ച പരിശോധനയ്ക്കായി വിധേയരാക്കുന്ന നേർക്കാഴ്ച എന്ന പദ്ധതി നടപ്പാക്കും. നേർക്കാഴ്ച എന്ന പദ്ധതി നടപ്പാക്കും. അങ്കണവാടി പ്രവർത്തകർക്ക് അപകട ലൈഫ് ഇൻഷുറൻസ് ഉൾപ്പെടുത്തി അങ്കണം പദ്ധതി. കൊച്ചിയിലും തിരുവനന്തപുരത്തും ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബ്. വിനോദ സഞ്ചാര കേന്ദ്രങ്ങളിൽ ഓൺലൈനായി ജോലി ചെയ്യാൻ കഴിയുന്ന തരത്തിൽ വർക്ക് ഫ്രം ഹോളിഡേ ഹോം പദ്ധതി. കാപ്പാട് ചരിത്ര മ്യൂസിയം സ്ഥാപിക്കും. കൊല്ലത്തിൻ്റെ വ്യാപാര ചരിത്രം വിശദീകരിക്കുന്ന മ്യൂസിയവും കടൽ ജീവികളുടെ ഓഷ്യനേറിയവും തങ്കശ്ശേരിയിൽ സ്ഥാപിക്കും. നെട്ടുകാൽത്തേരിയിൽ തീറ്റപ്പുൽ ഫാമും ഡയറി കോളേജും സ്ഥാപിക്കും. അതുപോലെ കൊല്ലം, കാസർഗോഡ് ജില്ലകളിൽ പെറ്റ് ഫുഡ് ഫാക്ടറി.
കോലഹലമേട്ടിൽ, അതായത് ഇടുക്കിയിൽ ഡയറി പാർക്ക്, തൃശ്ശൂർ ജില്ലയിലെ പുത്തൂരിൽ രാജ്യാന്തര നിലവാരത്തിലുള്ള സുവോളജിക്കൽ പാർക്ക്, കല്ലുമാല സ്ക്വയർ സ്ഥാപിക്കും തുടങ്ങിയാണ് പ്രധാന പദ്ധതികൾ. പ്രധാന വിഹിതങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സമഗ്ര ശിക്ഷ കേരള പദ്ധതിക്കായി 584 കോടി രൂപയും ഉച്ചഭക്ഷണ പദ്ധതിക്കായി 569 കോടി രൂപയും മാറ്റിവെക്കും. MGNREGS 4297 കോടി രൂപ നീക്കിവയ്ക്കപ്പെടും. 525 കോടി രൂപ ലൈഫ് പാർപ്പിട പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗ്രാമത്തിലെ വീടുകളിലെ നിർമ്മാണ പ്രവർത്തനത്തിനായി 165 കോടി രൂപയും പോലീസ് സേനയുടെ നവീകരണത്തിനായും ഉപയോഗിക്കും. 1739 കോടി രൂപ SC വിഭാഗക്കാർക്കായും 795 കോടി രൂപ ST വിഭാഗക്കാർക്കായും നീക്കിവച്ചിരിക്കുന്നു. ജൽജീവൻ മിഷന്റെ ഭാഗമായി 500 കോടി രൂപയും റോഡുകൾക്കും പാലങ്ങൾക്കുമായിട്ടുള്ള മൂലധന വിഹിതത്തിനായി 2404 കോടി രൂപയും അനുവദിച്ചു. കേരള ബഡ്ജറ്റ് 2022-23 നോക്കാം. അവതരിപ്പിച്ചതാരാണ്? KN ബാലഗോപാലായിരുന്നു. കേരളത്തിന്റെ ആദ്യത്തെ ഡിജിറ്റൽ ബഡ്ജറ്റായിരുന്നു 2022-23 KN Balagopal അവതരിപ്പിച്ചത്. വിനോദസഞ്ചാര മേഖലയ്ക്കായി എയർ സ്ട്രിപ്പ് ശൃംഖല, ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളം തുടങ്ങിയവയുണ്ടായിരുന്നു. ജെൻഡർ ബഡ്ജറ്റിനായി ആകെ വിഹിതത്തിന്റെ 20.9% സ്ത്രീകൾക്കും കുട്ടികൾക്കും ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലുള്ളവർക്കും സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള പദ്ധതികളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ലിംഗസമത്വത്തിന് വേണ്ടിയുള്ള സാംസ്കാരിക ഉദ്യമമായ സമം നിർഭയ പദ്ധതിയിലെ വെഹിക്കിൾ ട്രാക്കിംഗ് പ്ലാറ്റ്ഫോം എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. പുതിയ 4 IT ഇടനാഴികൾ NH 66-ന് സമാന്തരമായി ടെക്നോ പാർക്ക് കൊല്ലം, എറണാകുളം കൊരട്ടി, കോഴിക്കോട് കണ്ണൂർ, എറണാകുളം ചേർത്തല എന്നിവിടങ്ങളാണ്. 5G leadership package, 5G ടവറുകളെ ബന്ധിപ്പിക്കാൻ K phone, അതുപോലെ തിരുവനന്തപുരം, കൊച്ചി, കണ്ണൂർ എന്നിവിടങ്ങളിലെ സയൻസ് പാർക്കുകൾ, ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് സമീപം ഡിജിറ്റൽ സയൻസ് പാർക്ക്, ലോക സമാധാനത്തിനായി 2 കോടി രൂപ, അതുപോലെ 15 വർഷം പഴക്കമുള്ള വാഹനങ്ങൾക്കും 50% ഹരിത നികുതി വർദ്ധിപ്പിക്കുന്നു. ഡീസൽ വാഹനങ്ങളുടെ ഉപയോഗം നിരുത്സാഹപ്പെടുത്തുകയും വൈദ്യുതി വാഹനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. പദ്ധതികൾ നോക്കാം. അടുത്ത വർഷം മുതൽ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട ചെലവ് വ്യക്തമാക്കുന്ന പരിസ്ഥിതി ബഡ്ജറ്റ്, ജലാശയങ്ങളിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനായുള്ള ശുചിത്വ സാഗരം പദ്ധതി 10 കോടി രൂപ, കോവിഡ് മൂലം മാതാപിതാക്കളിൽ ഒരാളെയെങ്കിലും നഷ്ടപ്പെട്ട കുട്ടികൾക്ക് സമഗ്ര പുനരധിവാസ പാക്കേജ്, മൂല്യവർദ്ധിത കൃഷിയും ഉൽപ്പന്നങ്ങളും പ്രോത്സാഹിപ്പിക്കാൻ 7 ജില്ലകളിൽ അഗ്രിടെക് ഫെസിലിറ്റി കേന്ദ്രങ്ങൾക്കായി 175 കോടി, ഞങ്ങളും കൃഷിയിലേക്ക് പ്രചരണം പരിപാടി ഓരോ വ്യക്തിയുടെയും ആരോഗ്യ വിവരങ്ങൾ ശേഖരിച്ചു സൂക്ഷിക്കുന്നതിനായുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഇ ഹെൽത്ത് പ്രോഗ്രാമിനായി 30 കോടി. സാമ്പത്തിക അവലോകനം അനുസരിച്ച് 2020-21 വർഷത്തെ സംസ്ഥാന ആഭ്യന്തര വളർച്ച 9.2%. ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസനത്തെപ്പറ്റി നടന്ന ചർച്ചയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചത് NK പ്രേമചന്ദ്രനായിരുന്നു, ലോക്സഭ അംഗമായിരുന്നു. അതുപോലെ തന്നെ പ്രഥമ ഇ അഹമ്മദ് പുരസ്കാരത്തിന് അർഹനായതുമാരാണ്? പ്രഥമ ഇ അഹമ്മദ് പുരസ്കാരത്തിന് അർഹനായതാരായിരുന്നു? NK പ്രേമചന്ദ്രനായിരുന്നു. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കാം. ഇന്ത്യയിലെ 2023-24 കേന്ദ്ര ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളതിൽ പ്രകാരം ഓരോ വിഭാഗത്തിലുമുള്ള സർക്കാർ ചിലവ് താഴെ തന്നിരിക്കുന്ന പട്ടികയിൽ നിന്നും ചേരുംപടി ചേർത്ത് ചേർത്ത് എഴുതുക. പ്രതിരോധത്തിന് നൽകിയിരുന്നത് 8%. സബ്സിഡികൾ 7%. അതുപോലെ തന്നെ പെൻഷനാണെങ്കിൽ 4%-വും പലിശ തിരിച്ചടവിനാണെങ്കിൽ 20% 2023-24 കേന്ദ്ര ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളതിൽ പ്രകാരം ഓരോ വിഭാഗത്തിനുമുള്ള സർക്കാർ ചിലവ് നൽകിയിരിക്കുന്നത്. പ്രതിരോധത്തിന് 8%, സബ്സിഡിക്ക് വേണ്ടി 7%, അതുപോലെ പെൻഷന് വേണ്ടി 4%-വും പലിശ തിരിച്ചടവിനാണ് ഏറ്റവും കൂടുതൽ മാറ്റിവെച്ചിരുന്നത് 20%. ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച കേന്ദ്ര ധനകാര്യ മന്ത്രിയാണ് ആര്? നിർമ്മല സീതാരാമൻ. 2023-24 ഇന്ത്യൻ ബഡ്ജറ്റിൽ അമൃതകാലം എന്ന പേരിൽ 7 മുൻഗണനകൾ നൽകുന്നു. ഇതിൽ പെടാത്തത് ഏതൊക്കെയാണ്? ഹരിത വളർച്ച, യുവശക്തി, അടിസ്ഥാന വികസനവും നിക്ഷേപവും, അതുപോലെ വിവരാവകാശം. അതിൽ പെടാത്തത് ഏതാണ്? അതിൽ പെടാത്തത് വിവരാവകാശമാണ്. 2023-24 2023-24 ഇന്ത്യൻ ബഡ്ജറ്റിൽ അമൃതകാൽ എന്ന പേരിൽ മുൻഗണനകൾ നൽകുന്നതിൽ പെടാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? അത് വിവരാവകാശമാണ്. ധനകാര്യ മേഖല, യുവശക്തി, ഹരിത വളർച്ച, അതുപോലെ ശേഷികൾ പ്രയോജനപ്പെടുത്തൽ, അടിസ്ഥാന സൗകര്യത്തിലും നിക്ഷേപത്തിലും, അതുപോലെ ഏറ്റവും താഴെത്തട്ട് വരെയുള്ള നേട്ടങ്ങൾ എത്തിക്കൽ, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനം തുടങ്ങിയവയൊക്കെയായിരുന്നു പദ്ധതിയിൽ ഉൾപ്പെട്ടിരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ആത്മനിർഭർ ഭാരത് അഭിയാൻ പദ്ധതിയിൽ താഴെ പറയുന്നവയിൽ ശരിയല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആത്മനിർഭർ ഭാരത് അഭിയാൻ പദ്ധതി 2020 മെയ് 12 പ്രഖ്യാപിച്ചു. ശരിയാണ്. ഇന്ത്യയുടെ GDPയുടെ 10% വരുന്ന പദ്ധതിയാണ്. ശരിയാണ്. അതുപോലെ തന്നെ കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിലായിരുന്നു ആത്മനിർഭർ ഭാരത് അഭിയാൻ പദ്ധതി. അതും ശരിയാണ്. നാലാമത്തെ ഓപ്ഷൻ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, 2021-22 കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി ആരാണ്? 2021-22 കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി ആരാണ്? നിർമ്മല സീതാരാമനാണ്.